നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ വാളാംതോട് പലകത്തോട് ഭാഗങ്ങളിൽ പുലിശല്യം രൂക്ഷം. പെലയൻപറമ്പിൽ ജോസിന്റെ പശുകിടാവിനെ കടിച്ചു കൊന്നു. ഈ തെരഞ്ഞെടുപ്പ് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്നും ആലി മുസ്ലിയാരുടെയും വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും പോരാട്ട വീര്യമാണ് ഓരോ UDF പ്രവർത്തകന് വേണ്ടതെന്നും വയനാട് മണ്ഡലത്തിന്റെ ചുമതലയുള്ള AICC general secretary P Mohanan. ഇടതുപക്ഷ പാർട്ടികൾ ദേശീയ തലത്തിൽ തകർച്ച നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒന്ന് നിവർന്നു നിൽക്കാനുള്ള ശ്രമം മാത്രമാണ് അവർ നടത്തുന്നതെന്നും മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ കൂടിയായ PV Abdul Wahab MP. സംസ്ഥാനത്ത് താപനില കുത്തനെ ഉയർന്ന റെക്കോർഡിടുമ്പോൾ ചൂടേറ്റ് വാടുകയാണ് ജനജീവിതം. മാർച്ചിൽ കത്തിക്കയറിയ താപനില വീണ്ടും കൂടുകയാണ്. മലപ്പുറം ജില്ലയിൽ കാലാവസ്ഥാ വകുപ്പ് സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച കണക്ക് പ്രകാരം മാർച്ച് മാസത്തിൽ 41.8 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് കോഴിയിറച്ചി വില സർവകാല റെക്കോർഡിൽ. ഒരു കിലോ കോഴിയിറച്ചിക്ക് 260 രൂപയായി. ഒരു കിലോ കോഴിക്ക് 190 രൂപ നൽകണം. 80 രൂപയാണ് ഒരാഴ്ചക്കിടെ വർദ്ധിച്ചത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ വാളംതോട് പലകത്തോട് ഭാഗങ്ങളിൽ പുലിശല്യം രൂക്ഷം. പെലയൻപറമ്പിൽ ജോസിന്റെ പശുക്കിടാവിനെ കടിച്ചുകൊന്നു. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളും കാഷ്ഠവുമുണ്ട്.
പുലി ജനവാസ മേഖലയിലെ റോഡിലൂടെ നടന്നു വരുന്നതിന്റെ CCTV ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. വാളാംതോട്ടിലെ ഒറ്റത്തെങ്ങിൽ മാത്യുവിന്റെ വീട്ടിലെ CCTVയിലാണ് കഴിഞ്ഞ ദിവസം പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. രണ്ടാഴ്ച മുൻപ് കോഴിപ്പാറയിലെ വാച്ചർ പ്രദീപിന്റെ വീട്ടുമുറ്റത്തെ ആട്ടിൻകൂട്ടിൽ നിന്നും ആടുകളെ പിടിക്കാനെത്തിയ പുലിയെ ഒച്ചവെച്ച് ഓടിക്കുകയായിരുന്നു. 12,000 വനത്തിൽ നിന്നുമാണ് കുറുവൻപുഴ കടന്ന് ചാലിയാർ പഞ്ചായത്തിന്റെ ഒന്നാം വാർഡായ വാളംതോട് ജനവാസ കേന്ദ്രത്തിലേക്ക് പുലി എത്തുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്നും ആലി മുസ്ലിയാരുടെയും വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും പോരാട്ട വീര്യമാണ് ഓരോ UDF പ്രവർത്തകന് വേണ്ടതെന്നും വയനാട് മണ്ഡലത്തിന്റെ ചുമതലയുള്ള AICC general secretary P Mohanan. Nilambur മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇത് ഞാൻ എന്തിനു പറഞ്ഞോളൂ, ഇത് രണ്ടാമത്തെ സ്വാതന്ത്ര്യ പോരാട്ടമാണ്.
ആ രണ്ടാമത്തെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ സമയം നമുക്ക് ആദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും സമയത്തിനെ പറ്റി അറിവ് നീക്കുന്നുണ്ട്. ഇവർ നേരത്തെ പറഞ്ഞു, നേക്ക് എന്താ ഞാൻ പറയല്ലേ, because നിങ്ങളാണ് വെളിച്ചം, കോൺഗ്രസിന്റെ വെളിച്ചമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വെളിച്ചം കേരളത്തിന്റെ കോൺഗ്രസിനാണ്. പ്രൈം മിനിസ്റ്റർ ആയിട്ടില്ല, അത്ര വിട്ട് എല്ലാമായിരുന്നു അല്ലേ? പ്രൈം മിനിസ്റ്റർ ആവാനൊരു ഭാഗ്യമുണ്ടായി വേണ്ട പറഞ്ഞു. കെ കരുണാകരൻ എനിക്ക് പ്രൈം മിനിസ്റ്റർ വേണ്ട, നരസിംഹറാവു അല്ലേ, അങ്ങനെയല്ലേ ചരിത്രം. അപ്പൊ പ്രൈം മിനിസ്റ്റർ അതൊക്കെ എല്ലാം ആയിരുന്നു. അപ്പൊ കേരളമാണ് കോൺഗ്രസിന്റെ മൂലാധാരം, ചിന്തനയും അതിന്റെ എന്തെല്ലാം ആദർശങ്ങളെല്ലാം കേരളം എല്ലാ റെസൊല്യൂഷൻ.
ഇനി ഒരിക്കൽ കൂടി BJP അധികാരത്തിലെത്തിയാൽ അത് ജനാധിപത്യ ഇന്ത്യയുടെ അവസാനമായിരിക്കും. BJPക്കെതിരെ രാഹുൽ ഒറ്റയ്ക്കല്ലെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാറ്റിനും സമയമാണ് പ്രധാനം. അലി മുസ്ലിയാർ പോരാട്ടം നയിച്ച കാലത്ത് കുറഞ്ഞ സമയം കൊണ്ട് വളരെയേറെ കാര്യങ്ങൾ ചെയ്തു. കടമകൾ വേഗത്തിൽ ചെയ്തു തീർക്കുക. സ്വാതന്ത്ര്യ സമരകാലത്ത് നേതാക്കളിലൂടെ കണ്ടത് അതാണ്. അത് തന്നെയാണ് ഇപ്പോഴും ചെയ്യാനുള്ളത്. സമയം കടന്നു പോകുന്നതിന് മുൻപ് പോരാട്ടം പൂർത്തിയാക്കുവാൻ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇടതുപക്ഷ പാർട്ടികൾ ദേശീയ തലത്തിൽ തകർച്ച നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒന്ന് നിവർന്നു നിൽക്കാനുള്ള ശ്രമം മാത്രമാണ് അവർ നടത്തുന്നതെന്നും മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ കൂടിയായ PV Abdul Wahab MP. Wayanad Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യ എങ്ങനെ വളരണം, എങ്ങനെ ആകണം, എങ്ങനെ മാറിക്കൂടാ എന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ഇവിടെ നമ്മുടെ പക്ഷത്തല്ലാത്ത ഇടതുപക്ഷം എന്ന് പറയുന്ന അവരെ കൂട്ടത്തിലാണ് കൂടുതലുള്ളത്. പക്ഷെ പബ്ലിക്കായിട്ട് അവർക്ക് പറയാൻ പറ്റില്ല. ഇവർക്ക് ആകെയുള്ളത് വെസ്റ്റ് ബംഗാളും ത്രിപുരയും കേരളവുമാണ്. ഇവിടെ ഇവരുടെ ആസ്തിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണ് ഈ ഇലക്ഷൻ വരുന്നത്. കാരണം അവർക്കൊരു ദേശീയ പാർട്ടി ആകാനുള്ള നിലവിലുള്ള സംവിധാനം ഇല്ലാതെ പോവുകയാണ്. ഒരു പ്രാദേശിക പാർട്ടിയായി ചുരുങ്ങാൻ പോവുകയാണ്. അതോടുകൂടി തന്നെ കഴിഞ്ഞ 7 വർഷക്കാലത്തെ പിണറായി ഭരണം നമുക്ക് പണി വളരെ കുറച്ചിരിക്കുന്നു. ജനങ്ങൾ കാത്തിരിക്കുകയാണ്.
കേരളമൊഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പോസ്റ്ററിൽ പതിച്ച് വോട്ട് ചോദിക്കുന്ന CPM-ഉം CPIയും ആനിരാജയെ പോലുള്ളവരെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? കോൺഗ്രസിനെ BJPയെക്കാളും ശത്രുപക്ഷത്ത് നിർത്തി തോൽപ്പിക്കാനാണ് CPM ശ്രമിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് BJPക്കും CPM-നും വലിയ തിരിച്ചടിയാണ് നൽകാൻ പോകുന്നത്. അതിന്റെ സൂചനയാണ് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ അറസ്റ്റ്. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം കൊണ്ട് ജയിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ BJP ഏത് വിധേനയും ജയിക്കാനുള്ള അടവെടുത്തതാണ് പ്രതിപക്ഷ വേട്ടയെന്നും അബ്ദുൽ വഹാബ് പറഞ്ഞു. LDFിനെതിരെ രൂക്ഷ വിമർശനവുമായി അബ്ദുൽ വഹാബ് രംഗത്ത് വന്നതും ശ്രദ്ധേയമായി.
വയനാട് മണ്ഡലത്തിന്റെ ചുമതലയുള്ള AICC general secretary P Mohanan office ഉദ്ഘാടനം ചെയ്തു. UDF നിയോജക മണ്ഡലം ചെയർമാൻ CH Iqbal അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, DCC president VS Joy, KPCC general secretary Aryadan Shoukath, KT Kunjan, A Gopinath, VA Kareem, NA Kareem, Machingal Kunju, advocate Sherry George, Koomancheri Nanikutty, Paloli Mehaboob, Sameer Pulikkal, George Thomas, Shuhaib Muthu, Saifu Enadi തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തുള്ള കല്ലായി ആർക്കേഡിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
സംസ്ഥാനത്ത് താപനില കുത്തനെ ഉയർന്ന റെക്കോർഡിടുമ്പോൾ ചൂടേറ്റ് വാടുകയാണ് ജനജീവിതം. മാർച്ചിൽ കത്തിക്കയറിയ താപനില ഒരു ദാക്ഷിണ്യവുമില്ലാതെ വീണ്ടും കൂടുകയാണ്. മലപ്പുറം ജില്ലയിൽ കാലാവസ്ഥാ വകുപ്പ് സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച കണക്ക് പ്രകാരം മാർച്ച് മാസത്തിൽ 41.8 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നിരവധി തവണ താപനില 40 ഡിഗ്രിക്ക് മുകളിലും ഉയർന്നിട്ടുണ്ട്. ജില്ലയിൽ നിലമ്പൂരാണ് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ രേഖപ്പെടുത്തിയ താപനിലയാണ് മലപ്പുറം ജില്ലയുടേതായി പരിഗണിക്കുന്നത്. കരിപ്പൂരിൽ 36 ഡിഗ്രിയാണ് ചൂട് രേഖപ്പെടുത്തുന്നതെങ്കിലും ഇവിടുത്തെ ചൂട് അതിലും അപ്പുറമാണെന്നാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം തുടക്കത്തിൽ തന്നെ ചൂട് ക്രമേണ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഫെബ്രുവരി അവസാനത്തിൽ തന്നെ താപനില വലിയ അളവിൽ വർദ്ധിച്ച് മാർച്ച് മധ്യത്തോടെ താപനില 40 ഡിഗ്രി കടന്ന് മുന്നേറുന്ന കാഴ്ചയാണ് ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകൾ വ്യക്തമാക്കുന്നത്. ജില്ലയിൽ അന്തരീക്ഷ താപനില ക്രമാതീതമായി കൂടുന്ന സാഹചര്യത്തിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന ആരോഗ്യവകുപ്പിന്റെ കർശന നിർദ്ദേശവുമുണ്ട്. ഉയർന്ന ചൂടിൽ സൂര്യാഘാതമേൽക്കുവാൻ സാധ്യതയുള്ളതിനാൽ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ നേരിട്ടുള്ള വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 65 വയസ്സിന് മുകളിലുള്ളവർ, കുട്ടികൾ, ഹൃദ്രോഗം തുടങ്ങിയ രോഗമുള്ളവർ, കഠിന ജോലികൾ ചെയ്യുന്നവർ എന്നിവർക്ക് പ്രത്യേക കരുതലും സംരക്ഷണവും ആവശ്യമാണെന്നും എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടൻ ചികിത്സ തേടേണ്ടതാണെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ R Renuka അറിയിച്ചു. ഇപ്രാവശ്യം വേനൽ മഴ മലപ്പുറം ജില്ലയെ അവഗണിച്ചു എന്ന് പറയാം. മാർച്ച് മാസത്തിൽ ഒരു മഴ പോലും ജില്ലയ്ക്ക് ലഭിച്ചിട്ടില്ല. കേരളത്തിൽ 10-ലധികം ജില്ലകളിൽ കുറച്ചെങ്കിലും മഴ ലഭിച്ചെങ്കിലും മലപ്പുറത്തിന് നിരാശയായിരുന്നു ഫലം. കൂടാതെ സംസ്ഥാനത്ത് ചൂട് ഇനിയും കൂടുമെന്നാണ് പ്രവചനം. ഏപ്രിൽ മാസത്തിലും സാധാരണ കിട്ടുന്ന വേനൽ മഴ ലഭിക്കില്ലെന്നും ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് കോഴിയിറച്ചി വില സർവ്വകാല റെക്കോർഡിൽ. 1 കിലോ കോഴിയിറച്ചിക്ക് 260 രൂപയായി. 1 കിലോ കോഴിക്ക് 190 രൂപ നൽകണം. 80 രൂപയാണ് ഒരാഴ്ചക്കിടെ വർദ്ധിച്ചത്.
80 രൂപയാണ് ഒരാഴ്ചക്കിടെ വർദ്ധിച്ചത്. ഫാമുകൾ കൃത്രിമ ക്ഷാമം സൃഷ്ടിക്കുകയാണെന്ന് വ്യാപാരികൾ ആരോപിച്ചു. റംസാൻ വിഷു വിപണി ലക്ഷ്യമാക്കി വില ഇനിയും വർദ്ധിക്കുവാനാണ് സാധ്യത. വില വർധന സാധാരണക്കാരെയും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഇറച്ചിക്കോഴികളുടെ ലഭ്യത കുറഞ്ഞതും ഉൽപാദനത്തിലുണ്ടായ അധിക ചെലവുകളുമാണ് വില വർദ്ധിക്കുവാൻ കാരണമായതെന്നും വ്യാപാരികൾ പറയുന്നു.
ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് ആംബുലൻസ് ഡ്രൈവർ മരിച്ചു. Karuvarakundu palliative care ambulance driver Muhammad റഫീഖാണ് മരിച്ചത്.
ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് ആംബുലൻസ് ഡ്രൈവർ മരിച്ചു. കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ ആംബുലൻസ് ഡ്രൈവർ മുഹമ്മദ് റഫീഖാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ മഞ്ചേരി പയ്യനാട് ചോലയ്ക്ക് സമീപമാണ് അപകടം. കരുവാരക്കുണ്ടിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗിയുമായി വരുമ്പോൾ എതിർദിശയിൽ നിന്നെത്തിയ കാറിലിടിച്ചാണ് അപകടം.
ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയം 2023-ലെ പ്രതിഫലം നൽകിയില്ല. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിലെ +2 മൂല്യനിർണ്ണയ ക്യാമ്പിൽ അധ്യാപകർ പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രത്യേക പരീക്ഷാ ഫീസ് ഇല്ലാത്ത SSLC പരീക്ഷ മൂല്യനിർണ്ണയ പ്രതിഫലം കഴിഞ്ഞ വർഷം തന്നെ അനുവദിച്ചു. +2 വിദ്യാർത്ഥികളിൽ നിന്നും വൻതുക പരീക്ഷാ ഫീസ് വാങ്ങിയിട്ടും മൂല്യനിർണ്ണയം നടത്തിയവർക്ക് പ്രതിഫലം അനുവദിച്ചില്ല. പണം വകമാറ്റിയതാണ് കാരണമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. FHSTA ഭാരവാഹികളായ ജാഫർ അലി, റിയാസ് ബാബു, നൌഷാദ്, രതീഷ്, മുഹമ്മദ് റസാഖ്, ശ്രീനിവാസൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
വയനാട് പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ 11 മണിക്ക് വയനാട് കളക്ടർ ഡോക്ടർ രേണുരാജ് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെയാണ് കെ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനായി എത്തിയത്. കേന്ദ്രമന്ത്രിയും അമേഠി MPയുമായ സ്മൃതി ഇറാനിയും സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു. സ്മൃതി ഇറാനിക്കൊപ്പം റോഡ് ഷോയാണ് സുരേന്ദ്രൻ പത്രിക സമർപ്പിക്കുവാൻ എത്തിയത്. വൻ സ്വീകരണമാണ് ജനങ്ങളും പ്രവർത്തകരും അവർക്ക് നൽകിയത്. ആയിരങ്ങൾ റോഡ് ഷോയിൽ പങ്കെടുത്തു. പൊന്നാട അണിയിച്ചാണ് സുരേന്ദ്രൻ സ്മൃതി ഇറാനിയെ സ്വാഗതം ചെയ്തത്. പിന്നാലെ അമ്പും വില്ലും നൽകി. റോഡ് ഷോക്കിടെ ജനങ്ങളെ സ്മൃതി ഇറാനി അഭിസംബോധന ചെയ്യുകയും ചെയ്തു. സ്മൃതിയുടെ വരവ് കോൺഗ്രസിനും രാഹുലിനും വൻ തിരിച്ചടിയാകും എന്നാണ് വിലയിരുത്തൽ. സ്മൃതിയുടെ വരവ് കോൺഗ്രസിനെ ഭയപ്പാടിലാക്കിയെന്ന പരിഹാസവും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്.
UDF Nilambur നഗരസഭയിലെ ബൂത്ത് ചെയർമാൻ കൺവീനർമാരുടെ അവലോകന യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുധണം ഉദ്ഘാടനം ചെയ്തു.
പൂളയ്ക്കൽ അബ്ദൂട്ടി അധ്യക്ഷനായി. AICC general secretary P Mohanan, DCC president VS Joy, KPCC general secretary Aryadan Shoukath, UDF മണ്ഡലം chairman CH Iqbal, KT Kunjan, VA Kareem, NA Kareem, advocate Cherry George, Koomancheri Nanikutty, A Gopinath, Machingal Kunju, Paloli Mehboob, PT റൂൺസക്കർ, ഷുഹൈബ് Muthu, Saifu Enanthi തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂരിൽ കാഴ്ച പരിമിതരായ തൊഴിൽ രഹിതർക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും റോട്ടറി ക്ലബിന്റെയും സഹായത്തോടെയാണ് കാഴ്ച പരിമിതരുടെ സംഘടനയായ Kerala Federation of the Blind Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം നൽകിയത്.
നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ CM Gopinathan ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങിയിട്ട് 20 വർഷമായി. ഡോക്ടർ ഉമ്മർ പ്രസിഡന്റായിട്ട് തുടങ്ങിയതാണ്. ഏകദേശം 2 വർഷം മുമ്പ് അദ്ദേഹം നിര്യാതനായി ഞങ്ങളെല്ലാം ദുഃഖത്തിലാഴ്ത്തി. അതിനുശേഷം ഇതിന്റെ പരിപാടികൾ ഏറ്റെടുത്ത പല പ്രസിഡന്റുമാരുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷത്തെ പ്രസിഡന്റ് ഷാനവാസ് ഏറ്റവും വളരെ സുദൃഢമായ നിലയിൽ പല പരിപാടികളും അതുപോലെ തന്നെ സാമൂഹ്യ ക്ഷേമ പരിപാടികളും നടത്തിക്കൊണ്ട് വരികയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. കെഎഫ്ബി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി ഹബീബ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president Abdul Gafoor, Nilambur rotary club general secretary T C Abubakar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് ഭാരവാഹികളായ K Naushad, P Safarulla, rotary club treasurer Usman Thorath, Shamsuddin, Asif Nilambur എന്നിവർ സംസാരിച്ചു. ഈസ്റ്റർ, പെരുന്നാൾ, വിഷു എന്നീ ആഘോഷ ദിവസങ്ങളുടെ ഭാഗമായാണ് കെഎഫ്ബിയിലെ മുഴുവൻ അംഗങ്ങൾക്കും ഭക്ഷ്യക്കിറ്റുകൾ കൈമാറിയത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.